നമസ്കാരം. വൈവിധ്യമാർന്ന ആഘോഷ പരിപാടികളുമായി പുതുവത്സരത്തെ വരവേൽക്കാൻ UAE ഒരുങ്ങിയിരിക്കുകയാണ്. ഇത്തവണത്തെ പുതുവത്സര രാവിൽ പ്രേക്ഷകരുടെ മനം കവരുന്ന 15 മിനിറ്റ് ദൈർഘ്യമുള്ള കരിമരുന്ന് പ്രയോഗത്തിനും ഡ്രോൺ പ്രദർശനത്തിനും വേണ്ടിയുള്ള അന്തിമഘട്ട തയ്യാറെടുപ്പിലാണ് റാസൽ ഖൈമ. ആകാശത്തിലെ നമ്മുടെ കഥ എന്ന പ്രമേയത്തിലാണ് ഇത്തവണത്തെ കരിമരുന്ന് പ്രയോഗവും ഡ്രോൺ ഷോയും ഒരുക്കിയിരിക്കുന്നത്. മർജാൻ ദ്വീപ് മുതൽ അൽ ഹംറ വില്ലേജ് വാട്ടർ ഫ്രണ്ട് വരെയുള്ള അതിമനോഹരമായ പശ്ചാത്തലത്തിൽ എമിറേറ്റിന്റെ പ്രകൃതി സൗന്ദര്യം, പൈതൃകം, സംസ്കാരം എന്നിവയെ ആദരിക്കുന്ന പ്രദർശനം 3 ഘട്ടങ്ങളിലായിട്ടായിരിക്കും അവതരിപ്പിക്കുക. സന്ദർശകർക്ക് വേദിയിൽ ഇഷ്ടമുള്ള ഭക്ഷണം ആസ്വദിക്കുന്നതിനായി വിവിധ ഫുഡ് ട്രക്കുകൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ 20,000-ത്തിലധികം വാഹനങ്ങൾ ഉൾക്കൊള്ളുന്ന 6 നിയുക്ത സൗജന്യ പാർക്കിംഗ് സോണുകളും പുതുവത്സരത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയിട്ടുണ്ട്. ക്യാമ്പിംഗ് പ്രേമികൾക്കാകട്ടെ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കോംപ്ലിമെന്ററി BBQ സൗകര്യങ്ങളും നിയുക്ത ക്യാമ്പിംഗ് ഏരിയകളും ഇവിടെ ആസ്വദിക്കാനാകും. കാരവാനുകൾ, RVകൾ, അതുപോലെ തന്നെ ടെന്റുകൾ എന്നിവയും പാർക്കിങ്ങിൽ അനുവദിക്കുന്നതാണ്. എന്നാൽ www.raknye.com ഇതിന് മുൻകൂട്ടിയായി രജിസ്ട്രേഷൻ ആവശ്യമാണ്. അൽ മർജാൻ ദ്വീപിൽ പുതുവത്സരാഘോഷം ആഘോഷിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പ്രവേശനവും സുരക്ഷിതമായ പാർക്കിംഗ് ഉറപ്പാക്കാൻ വാഹനം മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യൽ നിർബന്ധമാണെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. സാധുവായ പാർക്കിംഗ് പെർമിറ്റുള്ള വാഹനങ്ങൾക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കൂ എന്നും റാസൽ ഖൈമ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി വാഹനങ്ങൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് നോക്കാം. www.raknye.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിലെ രജിസ്റ്റർ ഫോർ പാർക്കിംഗ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് പൂർണ്ണമായ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ വിലാസം, വാഹനത്തിന്റെ പ്ലേറ്റ് നമ്പർ, ലൊക്കേഷനിൽ എത്തിച്ചേരുമെന്ന് കണക്കാക്കുന്ന സമയം എന്നീ വിശദാംശങ്ങൾ നൽകുക. ശേഷം രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ വാട്സപ്പ് വഴി പാർക്കിംഗ് വിശദാംശങ്ങൾ എത്തിച്ചേരാനുള്ള നിർദ്ദേശങ്ങളും അടങ്ങിയ ഒരു സ്ഥിരീകരണ സന്ദേശം ലഭിക്കുന്നതാണ്. ലഭ്യതയെ അടിസ്ഥാനമാക്കിയാണ് പാർക്കിംഗ് സ്ഥലങ്ങൾ അനുവദിക്കുകയെന്നതും ഓർക്കേണ്ട കാര്യമാണ്.